നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ചിക്കൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് കണ്ടിട്ട് വായിൽ കപ്പലോടിയെന്നും ഇതിന്റെ ഫുൾ വീഡിയോ കാണിക്കുമെന്നും കമന്റ് ഉണ്ടായിരുന്നു. എന്നാ പിന്നെ സമയം കളയാണ്ടേ റെസിപ്പിയിലോട്ട് കിടക്കാം. ആദ്യം ഒരു ചീനച്ചട്ടി എടുത്ത് ഒരു പത്ത് പന്ത്രണ്ട് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്തതുകൊണ്ടാട്ടോ പന്ത്രണ്ടെണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരു എട്ടെണ്ണൊക്കെ മതിയാവും. പിന്നെ ഇതാ ഇതുപോലെ ഒരു പിടി ഉണക്കമല്ലി എടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ടര ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഇനി ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകവും നാലഞ്ച് ഏലക്കായും രണ്ട് ഗ്രാമ്പും ചെറിയ കഷ്ണം പട്ടയും ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇനി ഇതിന്റെ കൂടെ മെയിനായിട്ട് ചേർക്കേണ്ടതാണ് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളിയും എട്ട് വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒരു വലിയ തക്കാളി പുഴുങ്ങി തൊലി കളഞ്ഞ് അതോടും ചേർത്ത് എല്ലാം കൂടി നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കണം. ഈ മസാലയുടെ പ്രധാന കൂട്ടെന്ന് പറയുന്നത് ഈ ഉണക്കമുളകും ചെറിയുള്ളിയും പിന്നെ ഈ പഴുത്ത തക്കാളിയാണ്. തക്കാളി പച്ചയ്ക്ക് ചേർക്കരുത് കേട്ടോ, പുഴുങ്ങി തൊലി കളഞ്ഞ് തന്നെ ചേർക്കണം. അതുകൊണ്ടാണ് ഈ മസാലയ്ക്ക് ഒരു തിക്ക് ഗ്രേവി വരുന്നത്. ഇതെല്ലാം കൂടി നല്ലപോലെ അരച്ചിട്ട് ചിക്കനിലോട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. ചിക്കൻ ഇവിടെ ഞാൻ എടുത്തുള്ളത് ഒരു കിലോനാണ്. ചിക്കനിൽ ഇതുപോലെ കത്തി കൊണ്ട് വരച്ചു കൊടുത്തിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. സമയമുണ്ടെങ്കിൽ തലേ ദിവസം ഇതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കൻ്റെ ഉള്ളിലോട്ട് എരിവൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ട് കഴിക്കാൻ തന്നെ നല്ല രുചിയായിരിക്കും. പക്ഷേ ഇതെനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളൂ. ഇനി ഇത് നല്ലപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കണം. ഞാനിവിടെ ചിക്കൻ പൊരിക്കുന്നത് അതിഥിയുടെ സൺഫ്ലവർ ഓയിലാണ്. ഇതാണെങ്കിൽ ചിക്കൻ പൊരിച്ചാലേ ചിക്കൻ നല്ല രുചിയാണ്. ഇത് നമ്മൾ സാധാരണ ചിക്കൻ പൊരിക്കണ പോലെ മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കണ പോലെ തിരിച്ചും മറിച്ചും മറിച്ചിട്ട് പൊരിച്ചെടുത്താൽ മതി. ചിക്കൻ്റെ ഒരു ഭാഗം മുരിഞ്ഞ് മറിച്ചിട്ടാലേ ബാക്കിയുള്ള മസാല മുകളിൽ തേച്ച് കൊടുത്ത് വീണ്ടും തിരിച്ചും മറിച്ചും മുരിയിച്ചങ്ങോട്ട് വറുത്തെടുക്കണം. ഇത് ഈ ഒരു പരുവത്തിലാണ് മസാല കിട്ടേണ്ടത്. മസാല നല്ലപോലെ അങ്ങോട്ട് മുരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ്റെ ടേസ്റ്റ് ആകെ അങ്ങോട്ട് മാറും. ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും വെച്ചിട്ട് വേണം ചിക്കൻ പൊരിച്ചെടുക്കാൻ. സംഭവം ഇത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്, അതേപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുമാണ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ ചിക്കനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ ചോദിച്ചാൽ ഞാൻ വേണമെങ്കിൽ കണ്ണും പൂട്ടി പറയും ഇതാണെന്ന്. ഇനി ഒരു പിടി അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ അങ്ങോട്ട് അരച്ചിട്ട് ചിക്കൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഈ അണ്ടിപ്പരിപ്പ് അരച്ചത് ചേർത്താൽ തന്നെ ചിക്കൻ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കൂടെ രണ്ടോ മൂന്നോ കഷ്ണം ചീസും ചേർത്ത് കൂടെ കുറച്ച് അധികം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി അങ്ങോട്ട് ചേർത്ത് എല്ലാം കൂടി നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്താൽ മതി. സംഭവം ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. ഇനി നല്ല ചൂട് പൊറാട്ടയുടെ കൂടെ അങ്ങോട്ട് കഴിക്കണം. പൊറാട്ടയുടെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് പൊറാട്ടയുടെ കൂടെ നല്ല ചൂട് കട്ടനും കൂട്ടി കഴിക്കാനാട്ടോ കൂടുതൽ ഇഷ്ടമായത്. ഇത് കഴിക്കുമ്പോൾ ഈ ഗ്രേവിയും ചീസും എല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് കഴിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് രുചി നമുക്ക് കിട്ടുക. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇതാരും ചോറിൻ്റെ കൂടെ കഴിക്കരുത് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിച്ചാൽ എന്തായാലും ആർക്കും ഇഷ്ടാവില്ല. അപ്പൊ പിന്നെ ഒന്നും നോക്കണ്ട, വേഗം പോയി ട്രൈ ചെയ്തോളൂ, എന്തായാലും ഇഷ്ടാവും. ഞാനല്ലേ പറയണത്.